നമസ്കാരം, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞു നോട്ടത്തിലേക്ക് സ്വാഗതം. 1924 മാവേലിക്കര ചുനക്കരത്തറയിൽ ഉമ്മിണിയുടെയും കുട്ടിയമ്മയുടെയും മകനായി ജനിച്ച മാധവന് കുട്ടിക്കാലം മുതൽ നാടകത്തോട് ഒടുക്കത്തെ കമ്പമായിരുന്നു. ക്ലബ്ബുകളുടെ വാർഷികാഘോഷങ്ങളിലും ഉത്സവ പറമ്പുകളിലെ നാടകവേദികൾക്ക് മുൻപിലും മാധവൻ എന്ന കുട്ടി വിസ്മയഭരിതനായി നിലകൊണ്ടു. നാടിന്റെ അകമൂറി വന്ന നാടകങ്ങൾ മാധവന്റെ പ്രാണനിൽ ലഹരിയായി നിറഞ്ഞു. അങ്ങനെയാണ് സ്കൂൾ വാർഷികത്തിന് ഒരു നാടകം അവതരിപ്പിക്കുവാൻ മാധവൻ തയ്യാറാകുന്നത്. സഹപാഠികളെ സംഘടിപ്പിച്ച് മാധവൻ തന്നെ എഴുതിയ നാടകത്തിന്റെ റിഹേഴ്സൽ തകൃതിയായി നടന്നു. എന്നാൽ സമയമായപ്പോൾ നാടകത്തിലെ സവർണ വിദ്യാർത്ഥികൾ പിന്മാറി. പുറത്തുള്ള ജാതിമേൽക്കോയ്മയുടെ ദുസ്വാധീനം കൊണ്ടാണ് അവർ പിൻവാങ്ങിയത്. നാടകം പൊളിയുമെന്ന് മനസ്സിലായ മാധവൻ നാടകത്തിന് ശേഷം മോണോ ആക്ട് ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു. അഭിനേതാക്കളുടെ പ്രാതിനിധ്യം ഇല്ലാതെ വന്നപ്പോൾ നാടകം സ്വാഭാവികമായും പൊളിഞ്ഞു. കൂവലിനിടയിൽ മാധവൻ മോണോ ആക്ട് അവതരിപ്പിച്ചു തുടങ്ങി. വേലുത്തമ്പി ദളവയുടെ അന്ത്യരംഗങ്ങളാണ് മോണോ ആക്ടായി മാധവൻ തിരഞ്ഞെടുത്തത്. ആ ഏകാഭിനയത്തെക്കുറിച്ച് പിൽക്കാലത്ത് മാധവൻ ഇങ്ങനെ സ്മരിച്ചു: ഞാൻ സ്റ്റേജിലേക്ക് കയറി. മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് വേലുത്തമ്പി ദളവ അനുജൻ പത്മനാഭൻ തമ്പിയോടും തന്റെ രാജ്യത്തോടും ചെയ്ത അന്ത്യപ്രഭാഷണം നല്ല സ്ഫുടതയോടെ ഞാൻ അഭിനയിച്ചു കാണിച്ചു. മേക്കപ്പില്ല, കർട്ടനില്ല, ലൈറ്റില്ല, വേഷമില്ല. ആകെയുള്ളത് ഉടുപ്പിലൊളിപ്പിച്ച മടലുകൊണ്ടുള്ള ഒരു കഠാര മാത്രം. വാചകങ്ങൾ ഓരോന്ന് വീഴുമ്പോഴും സദസ്സിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണം എന്നെ ആവേശം കൊള്ളിച്ചു. സ്വബോധത്തിൽ നിന്നും ക്രമേണ ഞാൻ അകലുന്നത് പോലെ തോന്നി. ഭാഷാധ്യാപകനായ ഗോവിന്ദപിള്ള സാറായിരുന്നു അധ്യക്ഷൻ. ആ നിമിഷങ്ങളിൽ എന്റെ മുന്നിൽ അധ്യക്ഷനോ സഹപാഠികളോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മനസ്സ് നിറയെ മണ്ണടി ക്ഷേത്രവും സസന്തോഷം മരണത്തെ വരിക്കുവാൻ വെമ്പൽ കാട്ടുന്ന വേലുത്തമ്പി ദളവയും മാത്രമായിരുന്നു. വാളുകൊണ്ട് കഴുത്തു വെട്ടാനുള്ള അഭ്യർത്ഥന അനുജൻ നിരസിച്ചപ്പോൾ ഉടുപ്പിനുള്ളിൽ ഒളിപ്പിച്ച മടല് കത്തി എന്റെ നെഞ്ചിലേക്ക് ഞാൻ ആഞ്ഞുകുത്തി. മരണവേദന കാട്ടി പിടഞ്ഞു. സ്റ്റേജിൽ കമിഴ്ന്നടിച്ച് വീണു. ഗോവിന്ദപിള്ള സാർ പിടിച്ചെഴുന്നേൽപ്പിച്ച് വെള്ളം തളിച്ചപ്പോഴാണ് ഞാൻ കണ്ണു തുറന്നത്. സാർ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഭയപ്പെടുത്തി കളഞ്ഞല്ലോ. ഞാൻ സാറിന്റെ മുഖത്ത് നോക്കി ചിരിച്ചു. അത്ര നേരം വീർപ്പടക്കി നിന്ന സദസ്സ് എന്റെ ചിരിക്ക് ശേഷം നീണ്ട കരാഘോഷം മുഴക്കി. സാർ എന്നെ പുകഴ്ത്തി. ഏതാണ്ട് 10 മിനിറ്റോളം സംസാരിച്ചു. സാറിന്റെ വാക്കുകളായിരുന്നു എനിക്ക് കിട്ടിയ ആദ്യത്തെ അവാർഡ്. അധ്യാപകന്റെ ഉള്ളിൽ പ്രശംസാവാചകങ്ങളും സഹപാഠികളുടെ നിലയ്ക്കാത്ത കരാഘോഷങ്ങളും തേടിയ മാധവൻ എന്ന കുട്ടി പിൽക്കാലത്ത് 8000-ത്തോളം വേദികളിൽ അഭിനയത്തിന്റെ ഋതുഭേദങ്ങൾ തീർത്തു. മലയാള നാടകവേദിയുടെ ആചാര്യൻ എന്ന വിശേഷണത്തിന് അർഹമായ ഒ മാധവന്റെ സമ്പന്നമായ നാടകയാത്ര ആരംഭിക്കുന്നത് സ്കൂളിലെ ആ ഏകാംഗ അഭിനയ വേദിയിൽ നിന്നാണ്. നാടകീയമായ സംഭവ വികാസങ്ങൾ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കലാജീവിതവും. അമ്മയുടെ കെട്ടുതാലി വിറ്റ് കിട്ടിയ പണവുമായാണ് ഒ മാധവൻ അണ്ണാമല കോളേജിൽ പഠനത്തിന് ചേർന്നത്. ടി കെ മാധവന്റെ മകൻ ബാബുവാണ് അഡ്മിഷൻ തരപ്പെടുത്തി നൽകിയത്.
അവിടെ കേരള സമാജത്തിന്റെ ഓണാഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറിയ നാടക മത്സരത്തിൽ കുട്ടനാട് രാമകൃഷ്ണപിള്ളയുടെ നിഴലുകൾ നാടകം അവതരിപ്പിക്കുവാൻ തീരുമാനിക്കുന്നു. മാധവറാവു ആയിരുന്നു സംവിധായകൻ. എന്നാൽ നാടകത്തിലെ മധ്യവയസ്സിന്റെ റോൾ ഏറ്റെടുക്കുവാൻ ആരും തയ്യാറായിരുന്നില്ല. ഒടുവിൽ ആ റോൾ മാധവന് ലഭിച്ചു. ലളിതവും സ്വാഭാവികവുമായ അഭിനയം കൊണ്ട് മധ്യവയസ്കനെ ഒ മാധവൻ അവിസ്മരണീയമാക്കി. മികച്ച നടനായി ഒ മാധവൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒ മാധവൻ കൊല്ലം SN college പഠനകാലം കേരളത്തിലെ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പോരാട്ടമുദ്രിതമായ ചരിത്രത്തിന്റെ ഭാഗമാണ്. BA ധനതത്വശാസ്ത്ര വിദ്യാർത്ഥിയായാണ് ഒ മാധവൻ SN കോളേജിലെത്തുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയ നിരോധത്തിനെതിരെ SN കോളേജിൽ നടന്ന ഐതിഹാസികമായ പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിൽ ഒ മാധവനും ഉണ്ടായിരുന്നു. തുടർന്ന് നടന്ന കലാലയ യൂണിയൻ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി ഒ മാധവനും എതിർ സ്ഥാനാർത്ഥിയായി KSP നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി ONV കുറുപ്പും മത്സരിച്ചു. ഒ മാധവനായിരുന്നു വിജയം. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ലോക്കപ്പിൽ അതിഭീകരമായ മർദ്ദനത്തിന് അദ്ദേഹം ഇരയാവുകയും ചെയ്തു. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് നേരെ പ്രതികൂല സമീപനം സ്വീകരിച്ച KSP നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് ONV വിദ്യാർത്ഥി കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് വിദ്യാർത്ഥി ഫെഡറേഷനിൽ ചേർന്നു. കലാലയ പഠന കാലത്തിനൊടുവിൽ ഒ മാധവൻ AISF സംസ്ഥാന സെക്രട്ടറിയായി. എന്നും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ കരുത്തുറ്റ വക്താവായിരുന്നു ഒ മാധവൻ. 1.5 പതിറ്റാണ്ടിലേറെ അദ്ദേഹം കൊല്ലം വടക്കേവിള പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്നും പുരോഗമന ആശയങ്ങൾ പൂത്തുലഞ്ഞു നിന്നു. KPACയുടെ ആദ്യ നാടകം എന്റെ മകനാണ് ശരി. അതിൽ നിന്നും യുദ്ധം സൃഷ്ടിക്കുന്ന ദുരന്തങ്ങളായിരുന്നു പ്രമേയം. നാടകത്തിലെ നായകവേഷം അഭിനയിക്കുന്ന അഡ്വക്കേറ്റ് കിളിമാനൂർ കുട്ടപ്പൻ ഒരു ഘട്ടത്തിൽ നാടകത്തിൽ നിന്നും പിന്മാറി. നാടകം മുടങ്ങാതിരിക്കുവാൻ ഒ മാധവൻ നായകവേഷം ഏറ്റെടുത്തു. ഒരു ദിവസം കൊണ്ട് സ്ക്രിപ്റ്റ് പഠിച്ച് നായകവേഷം ഉജ്ജ്വലമാക്കിയ ഒ മാധവൻ ശരിക്കും പറഞ്ഞ ഒരു ഹീറോയായി. ഒ മാധവന്റെ അഭിനയ ചാതുര്യം തിരിച്ചറിഞ്ഞ് KPAC തുടർന്നുള്ള വേദികളിൽ മാധവൻ നായകനായാൽ മതിയെന്ന് തീരുമാനിച്ചു. ഒ മാധവന്റെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെ ഞാനൊരു പൊതുവേദിയിലെ നടനായി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കേരളത്തിൽ വേരുറപ്പ് നൽകിയ KPACയുടെ വളർച്ചയ്ക്ക് ഒ മാധവൻ നൽകിയ സംഭാവനകൾ അതുല്യമാണ്. അതുകൊണ്ട് തന്നെ KPACയുടെ ചരിത്രത്തിലെ വിലപ്പെട്ട അധ്യായങ്ങളാണ് ഒ മാധവന്റെ ജീവിത ലേഖനവും. തുടർന്ന് KPAC അവതരിപ്പിച്ച ചരിത്രമായി മാറിയ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയിലെ പട്ടാളക്കാരൻ പപ്പുവിന്റെ റോളിൽ ഒ മാധവൻ എത്തി. ഇക്കാലം ഒ മാധവനിലെ സംഘാടക പാടവത്തിന്റെ ഉജ്ജ്വല കാലം കൂടിയായിരുന്നു അത്. ഒ മാധവൻ KPACയുടെ സെക്രട്ടറി കൂടിയായി മാറി. നാടകത്തിനെതിരെ ഭരണകൂടവും ജന്മിത്വവും പേപ്പട്ടിയെ പോലെ പാഞ്ഞു നടന്ന നാളുകളിൽ KPACയെ ഉശിരോടെ നയിക്കുവാൻ ഒ മാധവന് കഴിഞ്ഞു. കാമ്പിശ്ശേരി കരുണാകരൻ, PJ Antony എന്നിവരുടെ തുടർച്ചയായി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയിലെ നായക കഥാപാത്രമായ പരമുപിള്ളയെ അവതരിപ്പിക്കുവാനുള്ള നിയോഗം അദ്ദേഹത്തെ തേടിയെത്തി.
അഭിനയ കലയുടെ പ്രജാപതികളായ കാമ്പിശ്ശേരിയും PJയും സമുജ്വലമാക്കിയ പരമുപിള്ളയെ അതേ തരംഗ ദൈർഘ്യത്തിൽ അവതരിപ്പിക്കുവാനും ഒ മാധവന് സാധിച്ചു. ഒ മാധവന്റെ നാടക ജീവിതത്തിൽ വഴിത്തിരിവ് സൃഷ്ടിച്ച കഥാപാത്രമാണ് KPACയുടെ മൂന്നാമത്തെ നാടകമായ മുടിയനായ പുത്രനിലെ റൗഡി രാജൻ. തോപ്പിൽ ഭാസി ഈ നാടകത്തിന് പേരിട്ടിരുന്നില്ല. ഒ മാധവനാണ് ബൈബിളിലെ വചനങ്ങളെ സ്മരിച്ചുകൊണ്ട് നാടകത്തിന് മുടിയനായ പുത്രൻ എന്ന പേര് നൽകിയത്. മാവേലിക്കരയിലുള്ള ഒരു പട്ടാമ്പിയുടെ മാനറിസങ്ങൾ ദിവസങ്ങളോളം നിരീക്ഷിച്ചുകൊണ്ടാണ് ഒ മാധവൻ റൗഡി രാജനെ വേദിയിൽ അവതരിപ്പിച്ചത്. റൗഡി രാജനിലേക്കുള്ള മാധവന്റെ പകർന്നാട്ടം കണ്ട് തോപ്പിൽ ഭാസി പറഞ്ഞു, നിങ്ങൾ എന്റെ രാജനെ എന്റെ പ്രതീക്ഷയേക്കാൾ വലിയവനാക്കി. അഭിനയ ജീവിതത്തിൽ താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കഥാപാത്രം റൗഡി രാജനാണെന്ന് ഒ മാധവൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. 1959 ഐക്യ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ വിമോചന സമരത്തെ തുടർന്ന് നെഹ്റു പിരിച്ചുവിട്ട രാഷ്ട്രീയ പരിസരത്താണ് KPAC പുതിയ ആകാശം പുതിയ ഭൂമി നാടകവുമായി അരങ്ങിലെത്തുന്നത്. അഴിമതിക്കാരനും നല്ലവനായുള്ള രണ്ട് എഞ്ചിനീയർമാരായിരുന്നു നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. നല്ലവനായ എഞ്ചിനീയറെ ഒ മാധവനും അഴിമതിക്കാരനെന്ന കോട്ടയം ചെല്ലപ്പനാണ് അവതരിപ്പിച്ചത്. ഇരുവരും തമ്മിലുള്ള അഭിനയത്തിന്റെ മാറ്റുരയ്ക്കൽ നാടകപ്രേമികളുടെ മനസ്സിൽ മായാമുദ്രിതമാണ്. ഇതിനിടയിൽ ഒ മാധവന്റെ വിവാഹം കഴിഞ്ഞു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയിൽ തന്റെ മകളായി അഭിനയിച്ച വിജയകുമാരിയാണ് മാധവൻ തന്റെ ജീവിത സഖിയാക്കിയത്. KPACയിൽ നിന്നും വേർപിരിഞ്ഞ ഒ മാധവൻ 1960 കൊല്ലം കാളിദാസ കലാകേന്ദ്രം സ്ഥാപിച്ചു. മലയാള നാടകവേദിയുടെ ചരിത്രത്തിൽ നവീനമായ ഒരു രംഗഭാഷയുടെ തുടക്കം കൂടിയായിരുന്നു കാളിദാസ കലാകേന്ദ്രത്തിന്റെ പിറവി. വൈക്കം ചന്ദ്രശേഖരൻ നായർ എഴുതിയ ഡോക്ടർ ആയിരുന്നു ആദ്യ നാടകം. തിന്മയുടെ പ്രതിരൂപമായ അച്ഛൻ ഡോക്ടറായി ഒ മാധവൻ അഭിനയിച്ചു. ഈ നാടകം പിന്നീട് സിനിമ ആവുകയും അദ്ദേഹം സിനിമയിലും അഭിനയിക്കുകയും ചെയ്തു. ആൾദൈവങ്ങളുടെ കാപട്യങ്ങൾ തുറന്നു കാട്ടിയ യുദ്ധഭൂമി എന്ന നാടകത്തിൽ ആൾദൈവമായി അരങ്ങിലെത്തിയത് ഒ മാധവനായിരുന്നു. ഈ വേഷം ഗംഭീരമാക്കുവാൻ അദ്ദേഹം മാജിക്കും പഠിച്ചു. അന്തരീക്ഷത്തിൽ നിന്നും ഭസ്മം എടുക്കുക തുടങ്ങി ആൾദൈവത്തിന്റെ നമ്പറുകൾ കൈയടക്കത്തോടെ അവതരിപ്പിക്കാനാണ് മാജിക് പഠിച്ചത്. തുടർന്ന് ജനനി ജന്മഭൂമിയിലെ നായകൻ, അൾത്താരയിലെ പാതിരി, കടൽപ്പാലത്തിലെ അഡ്വക്കേറ്റ് നാരായണ പണിക്കർ, സംഗമത്തിലെ കൃഷ്ണൻ, ചക്രവർത്തിയിലെ ഭർത്താവ് തുടങ്ങി മാധവൻ അനശ്വരമാക്കിയ കഥാപാത്രങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. 2000-ലെ സായാഹ്നം സിനിമയിൽ വിപ്ലവകാരിയും എഴുത്തുകാരനുമായ മാധവനെ അവതരിപ്പിച്ചതിന് മികച്ച നടനുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. കേരള സംഗീത നാടക അക്കാദമി മികച്ച സംവിധായക പുരസ്കാരം, ഫെലോഷിപ്പ്, കേന്ദ്ര സംഗീത അക്കാദമി സീനിയർ ഫെലോഷിപ്പ്, തിക്കോടിയൻ പുരസ്കാരം തുടങ്ങിയ നിരവധി അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തി. ഒ മാധവൻ ഒരിക്കൽ പറഞ്ഞു, പഴയ നടന്മാരിലും പുതിയ നടന്മാരിലും നന്നായി അഭിനയിക്കുന്നവരുണ്ട്. അതേസമയം അല്പം പോലും ബുദ്ധിമുട്ടാതെ കാശ് വാങ്ങിയെടുക്കുന്നവരുമുണ്ട്. നാടകത്തിൽ ആത്മാർത്ഥത കാണിക്കുന്നവർക്ക് വിജയിക്കുവാനാകൂ. നാടകത്തോടും കമ്മ്യൂണിസത്തോടുമുള്ള ആത്മാർപ്പണത്തിന്റെ അടയാളം കൂടിയാണ് ഒ മാധവന്റെ ജീവിതം. ഒ മാധവന്റെ ശതാബ്ദി വർഷമാണിത്. നിക്കോസ് കസാൻ ദാക്കീസിന്റെ ഒരു കഥയിൽ മകൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ, നമ്മുടെ മുന്തിരിവള്ളികളെല്ലാം പട്ടുപോയല്ലോ. അപ്പോൾ അച്ഛൻ പറയുന്നു, മകനെ, നാം വേരറ്റു പോയില്ലല്ലോ. ഒ മാധവന്റെ സമ്പന്നമായ അഭിനയ പൈതൃകം വേറിട്ടു പോകാതെ തിരുശേഷിപ്പുകളായി മക്കളായ മുകേഷിലൂടെയും സന്ധ്യ രാജേന്ദ്രനിലൂടെയും മലയാളികളുടെ ഹൃദയാനുഭവങ്ങളിലായി തുടരുന്നു.